എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Anu Unni, A R C International Fertility Hospital Kochi ബ്രാഞ്ചിൻ്റെ consultant ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ദമ്പതികൾക്കുണ്ടാവുന്ന വന്ധ്യതയുടെ കാരണത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായി കൂടെ താമസിച്ചിട്ടും ഗർഭനിരോധന മാർഗ്ഗം ഉപയോഗിക്കാഞ്ഞിട്ടും കുട്ടികൾ ഉണ്ടാവാത്തവരെയാണ് നമ്മൾ പ്രൈമറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ ട്യൂബൽ പ്രഗ്നൻസിയോ അബോർഷൻ ആവുകയോ കുട്ടികളില്ലാത്തവരെയാണ് നമ്മൾ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. ഒരു സ്ത്രീക്കും പുരുഷനും ഐഡിയൽ ഏജ് ഓഫ് മാരേജ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് ആണ്. ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ഇയേഴ്സും കുഴപ്പമില്ല. പക്ഷേ മുപ്പത്തഞ്ച് വയസ്സ് മുകളിലുള്ള ഒരു സ്ത്രീക്ക് നമ്മൾ സ്കാൻ നോക്കുമ്പോൾ അണ്ഡാശയത്തിലെ മുട്ടകളുടെ എണ്ണം കുറഞ്ഞ് നമ്മൾ കാണാറുണ്ട്. അതുപോലെ പുരുഷന്മാർക്ക് ബീജപരിശോധനയിൽ ബീജത്തിൻ്റെ അളവ് കുറഞ്ഞ് കാണാറുണ്ട്. പലപ്പോഴും പഠിത്തവും ജോലി തിരക്കും കാരണം കല്യാണം വൈകാറുണ്ട്. കല്യാണം കഴിഞ്ഞവർ തന്നെ ഇപ്പോൾ കുട്ടികൾ വേണ്ടാന്ന് പറയും. കുട്ടികൾ ഉണ്ടായാതെ തന്നെ അബോർഷൻ ചെയ്യുന്നത് നമ്മൾ കണ്ടുവരാറുണ്ട്. ഇവർ പിന്നീട് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി പ്രയാസപ്പെടുകയും നമ്മൾ കണ്ടുവരാറുണ്ട്. ഇതിനുവേണ്ടി എ ആർ സി മുമ്പോട്ട് വെക്കുന്നതാണ് കല്യാണം കഴിച്ച ദമ്പതികൾക്ക് വേണ്ടി സ്ത്രീകളിൽ നിന്ന് എഗ്സ് ഫ്രീസ് ചെയ്യും, പുരുഷന്മാരിൽ നിന്ന് സ്പേം ഫ്രീസ് ചെയ്ത് എംബ്രിയോ ആക്കി പിന്നീട് അവർക്ക് വേണ്ടിയ സമയത്ത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ കല്യാണം കഴിക്കാത്ത സ്ത്രീക്ക് അണ്ഡാശയത്തിലെ മുട്ടകളുടെ എണ്ണം നോക്കാൻ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കാറുണ്ട്. വേണ്ടി വന്നാൽ കുറവാണെങ്കിൽ നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ പുരുഷന്മാർക്ക് സെമൻ അനാലിസിസ് ചെയ്യുകയും സ്കാൻ ചെയ്യുകയും അതിൽ അളവ് കുറവാണെങ്കിൽ നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കുകയും ചെയ്യാവുന്ന ഓപ്ഷൻസ് എ ആർ സിയിൽ കൊടുക്കാറുണ്ട്. മൂന്നുതരം ട്രീറ്റ്മെൻറ്റാണ് ഇൻഫെർട്ടിലിറ്റിക്കുള്ളത്. ഒന്ന് നാച്ചുറൽ സൈക്കിൾ, രണ്ടാമത് I U I, മൂന്നാമത്തെ I V F. പലപ്പോഴും കല്യാണം കഴിഞ്ഞ് അധികം താമസിക്കുക അധികം കഴിയാത്ത ദമ്പതികൾക്ക്, യങ് ആയിട്ടുള്ള ദമ്പതികൾക്കും ഫെർട്ടൈൽ പീരീഡ് എന്താണെന്നറിയില്ല. ഏത് സമയത്താണ് കോണ്ടാക്ട് ചെയ്താൽ കുട്ടികളുണ്ടാവുന്നതെന്ന് അറിയത്തില്ല. ഒരു യങ് ആയിട്ടുള്ളൊരു കപ്പിൾ, ഒരു നോർമൽ സൈക്കിളായിട്ടുള്ള ഒരു കപ്പിൾ, ഒരു സ്ത്രീക്ക് പീരീഡ്സിൻ്റെ ടെൻ ടു ഫോർട്ടീൻ ഡേയ്സാണ് ideal age, ideal period of fertile fertile period എന്ന് പറയുന്നത്. ആ സമയത്ത് കോണ്ടാക്ട് ചെയ്താലേ കുട്ടികളുണ്ടാവുള്ളൂ. ഇതിന് നമുക്ക് സ്കാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഓവുലേഷൻ കിറ്റ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. അതായത് അല്ലാത്ത I U I പോലുള്ള ട്രീറ്റ്മെൻറ്റ് ബീജത്തിൻ്റെ അളവിൽ കുറവോ അല്ലെങ്കിൽ മോട്ടിലിറ്റി ഫാക്ടർ കുറച്ച് കുറവോ ഉള്ളവർക്ക് നമുക്ക് I U I പോലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. I V F പോലുള്ള ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടെ ലെങ്തി ആയിട്ടുള്ള പ്രൊസീജിയറാണ്. ഇതിനകത്ത് നമ്മളാദ്യം സ്ത്രീകളുടെ അണ്ഡാശയത്തിൽ മരുന്ന് കൊടുത്ത് അണ്ഡാശയത്തിലെ മുട്ടകളെ വലുതാക്കും. അത് കഴിഞ്ഞിട്ടൊരു ഫിഫ്റ്റീൻത് ഡേ ആകുമ്പോൾ മുട്ടകൾ വലുതാവുന്ന സമയത്ത് നമ്മൾ കുത്തിയെടുത്ത് എഗ്സിനെ സ്റ്റോർ ചെയ്യും. ആ സമയത്ത് ബീജമെടുത്ത് ബീജവും എഗ്ഗും കൂടെ ഫ്യൂസ് ചെയ്ത് നമ്മൾ എംബ്രിയോ ആക്കും. ഈ എംബ്രിയോനെ നമുക്ക് ഫ്രഷ് ട്രാൻസ്ഫറോ ഫ്രോസൺ ട്രാൻസ്ഫറോ ചെയ്യാം. ഫ്രഷ് ട്രാൻസ്ഫർ എന്നാൽ അതേ സൈക്കിളിൽ തന്നെ നമുക്ക് എംബ്രിയോ യൂട്രസിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. ഫ്രോസൺ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കപ്പിൾ അന്നേരം തന്നെ വേണമെങ്കിൽ ദമ്പതികൾക്ക് വേറൊരു സൈക്കിളിലോ അല്ലെങ്കിൽ ഒരു വർഷം എത്രയോ വർഷം വേണമെങ്കിലും നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം. അതിനാണ് നമ്മൾ ഫ്രോസൺ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. I V F select ചെയ്യുന്നതിന് നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർ, സക്സസ് റേറ്റ് കൂടുതലുള്ള ഹോസ്പിറ്റലിൽ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഡോക്ടറിൻ്റെ അഡ്വൈസ് അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. ഇതിൽ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ I V എഫിൻ്റെ സക്സസ് റേറ്റ് നല്ലതായിരിക്കും. Thank you.